നേതൃത്വത്തിനെതിരെ നിലപാട് കടുപ്പിച്ച ശശി തരൂരിനോട് വഴങ്ങേണ്ടതില്ലെന്ന നിലപാടിൽ ഹൈക്കമാൻഡ്. തരൂരിന്റേത് സമ്മർദ്ദതന്ത്രമെന്നാണ് വിലയിരുത്തൽ. വിമർശിച്ചവരെ ഒഴിവാക്കുന്നത് കോൺഗ്രസ് രീതിയല്ലെന്ന് കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. നേതാക്കൾ വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് ചെന്നിത്തലയും പറഞ്ഞു. മോദിയെ പ്രകീർത്തിച്ചത് പൊറുക്കാനാകില്ലെന്നും തരൂർ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതായും ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം തരൂരിന് പിന്തുണയുമായി ഘടകകക്ഷികളും രംഗത്തുണ്ട്. നമുക്ക് പ്രതികരണങ്ങളൊന്ന് കേട്ടുവരാം.
വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി ഏത് ഭാഗത്തുനിന്ന് വിമർശനം കോൺഗ്രസിനകത്തുണ്ടായാലും അതിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്ന പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. വിമർശനങ്ങൾ പറയുന്നതുകൊണ്ട് ഒരാളെ സൈഡ് ലൈൻ ചെയ്യാനോ ഒരാളെ ഒഴിവാക്കാനോ ഒരാളെ ഇല്ലാതാക്കാനോ ചെയ്യുന്ന അത് CPM-ൻ്റെ ശൈലിയാണ്, അത് ഞങ്ങളുടെ ശൈലിയല്ല. ഞാൻ പറഞ്ഞ നന്മയുടെ ഭാഗത്തു നിന്നുകൊണ്ട് പാർട്ടി നന്നാകാൻ വേണ്ടി വിമർശനം വന്നാൽ ആ വിമർശനങ്ങളെ അതേ പോസിറ്റീവ് കൂടി കണ്ടുകൊണ്ട് പരിഹാരം കാണുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ രീതി. ആ രീതിയിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല.
രാഹുൽ ഗാന്ധിയെ കാണുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ്. രാഹുൽ ഗാന്ധിയെ കണ്ട ശേഷം അദ്ദേഹം പിന്നീട് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. പാർട്ടി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ സന്ദർഭത്തിൽ ഒരു വിവാദത്തിനും ഇവിടെ സ്ഥാനമില്ല. വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ട് സാധാരണ പാർട്ടി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് സജ്ജമാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശ്രീ ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിനും ഞാനില്ല. പാർട്ടിയിൽ എല്ലാ നേതാക്കളും അനിവാര്യരാണ്. എല്ലാവരും ഒരുമിച്ച് പോകുന്ന അന്തരീക്ഷമാണ് ഉണ്ടാകേണ്ടത്. ഗ്രൂപ്പ് വഴക്കുകൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തെ പോലെയുള്ള സങ്കീർണമായ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒന്നും ഇപ്പോൾ പാർട്ടിക്കകത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി നേതൃത്വം ഇടപെട്ട് അതെല്ലാം പരിഹരിക്കും.
റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, രാഹുൽ ഗാന്ധിയെ കണ്ടതിനു ശേഷം ശശി തരൂർ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ലല്ലോ എന്ന് രമേശ് ചെന്നിത്തല പറയുമ്പോഴും ഈ കാര്യം കൂടുതൽ വാർത്തയിലേക്ക് എത്തിക്കാതിരിക്കാൻ കെ സി വേണുഗോപാൽ ശ്രമിക്കുമ്പോഴും അവഗണിച്ച് ഈ പ്രശ്നം തൽക്കാലം ഒഴിവാക്കാനാണോ, ഇതിൽ നിന്ന് തടിയൂരാനാണോ കോൺഗ്രസ് നേതാക്കളുടെ ശ്രമം? റോഷി.
ഡോക്ടർ അരുൺകുമാർ, ശശി തരൂരിന്റെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് തൽക്കാലത്തേക്ക് പ്രതികരിക്കേണ്ടതില്ല എന്ന ഒരു നിർദ്ദേശം അത് ഹൈക്കമാൻഡ് നൽകിയതാണ്. അതുതന്നെയാണ് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഇക്കാര്യത്തിൽ വളരെ വിശദമായ ഒരു പ്രതികരണത്തിന് തയ്യാറാകാത്തതും. കാരണം തരൂരിന്റെ പല പ്രതികരണങ്ങളും അത് പാർട്ടിക്ക് ദോഷകരമാകുന്നുണ്ട്. അത് വിവാദമായാൽ, അത് ചർച്ചയായി നിലനിർത്തി കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ ചർച്ചയ്ക്കിടയാക്കുകയും അത് തിരിച്ചടിക്ക് വഴിയൊരുക്കുകയും ചെയ്യും എന്ന ഒരാശങ്ക കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് ചർച്ചയായി മുന്നോട്ട് കൊണ്ടുപോകാത്തത്. അതിനപ്പുറത്തേക്ക് തരൂർ വിലപേശുകയാണെന്ന അഭിപ്രായം പാർട്ടിക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെ തരൂരിന് വഴങ്ങേണ്ടതില്ല എന്ന അഭിപ്രായത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തുന്നത്. ഒരു വട്ടം ചർച്ച നടത്തി രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെ അടക്കം സംസാരിച്ചു. എന്നിട്ടും തരൂർ ഇപ്പോഴും പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനുള്ളത്. പക്ഷേ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ പാർട്ടി ആരെയും പുറത്താക്കില്ല എന്ന് പറയുന്നത് വഴി കൃത്യമാകുന്നത് തരൂരിനെതിരെ നടപടി ഉണ്ടാകില്ല. പക്ഷേ തരൂർ ഇനിയും പ്രകോപനമുണ്ടാക്കിയാലും പ്രതികരിക്കാതിരിക്കും, തരൂരിനെ അവഗണിക്കും, തരൂരുമായി ചർച്ചയ്ക്ക് ഏതായാലും നേതൃത്വം തയ്യാറാകില്ല.
തരൂർ ഒരു ഭാഗത്ത് വിമർശിച്ച് മുന്നോട്ട് പോകും. നേരെ മറിച്ച് തരൂർ കോൺഗ്രസ് വിടില്ല എന്ന ഒരു ആത്മവിശ്വാസം നേതൃത്വത്തിന് ഇപ്പോഴും ഉണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം കോൺഗ്രസ് വിട്ട് BJPയിലോ CPMിലോ അഭയം തേടാൻ പറ്റില്ല, ആ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് തരൂരിന് പോകാൻ പറ്റില്ല എന്ന പ്രതീക്ഷ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും കടുത്ത വിമർശനങ്ങൾ ഇനിയും വന്നാലും ഇനിയും മൗനം തന്നെ തുടർന്ന് മുന്നോട്ട് പോകും. പക്ഷേ മറുപക്ഷം തരൂരിനെ എതിരെ നടപടിയെടുക്കണം എന്ന വാദമുയർത്തുന്നുണ്ട്. ഒരു വിഭാഗം KPCC അധ്യക്ഷനടക്കം തരൂരിനെ കൂടെ നിർത്തണമെന്ന അഭിപ്രായമാണ് പ്രകടിപ്പിക്കുന്നത്. ഏതായാലും അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായം കോൺഗ്രസിനകത്ത് ശശി തരൂരുമായി ബന്ധപ്പെട്ടുണ്ട്. ഏതായാലും തരൂരിന്റെ ലേഖനമായാലും തരൂരിന്റെ അഭിമുഖമായാലും ഇതിൽ വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസ് നേതൃത്വമാണ്. അതാണ് യാഥാർത്ഥ്യം.
ഓക്കെ, thank you. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. രമേശ് ചെന്നിത്തലയുടെയും KC വേണുഗോപാലിന്റെയും പ്രതികരണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്.